Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാനൊന്നും ആരുമില്ല കേട്ടോ. എല്ലാവരും പോയി, എല്ലാവരും വണ്ടൂർ പോയി. ഇപ്പം ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ വ്ളോഗേഴ്സിനൊക്കെ ഉപകാരമായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഇന്നലെ എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്ന് കാണിച്ചു തരാം. വേറെ എന്താ എല്ലാവരും വർത്താനം വിശേഷങ്ങളൊക്കെ എന്താ? സുഖം? എല്ലാവരും സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും വീട്ടിലൊക്കെ പോയോ? നമുക്ക് ലീവൊന്നുമില്ല, നമുക്ക് ഡ്യൂട്ടി തന്നെ, എന്നും ഡ്യൂട്ടി തന്നെ കേട്ടോ. നമുക്ക് ലീവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മക്കളൊക്കെ വണ്ടൂർ പോയിട്ടുണ്ട്. മദർസ് ഉണ്ട്, ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞ അപ്പോൾ മദർസ് ഉണ്ട്, നാളെ കൊണ്ടുവരണം ഇൻഷാ അല്ലാ. വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം, കണ്ടോക്കി എന്റെ അഭിപ്രായം പറയട്ടോ. ഓക്കെ. അപ്പൊ ഗെയ്സ്, ഇതാ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. അൺബോക്സ്.
എന്തിനാ
ഏ അതൊക്കെ കിട്ടിയത്
അത് വേറെ കൊണ്ട് തോന്നുന്നു. തുറക്കുമ്പോ പിന്നെ തക്കല.
ഹാമറൊക്കെ കൊണ്ടുവരാൻ തോന്നുന്നുണ്ട്. സാധനമൊക്കെ ഉണ്ട്, ഉണ്ട്, സാധനം പൊളിയാണ്. ഇതാ ഇതിന്റെ പൈപ്പ് എടുക്കും തോന്നുന്നുണ്ട്. ഒരു മൈക്ക്, അതിന്റെ കണക്ടർ, പിന്നെ ഇതെന്താ ഇതെന്താ പിന്നെ
ഇവിടെ കുത്താനി.
കണ്ട സെറ്റാണ്. പിന്നെ ഇതിന്റെ ചാർജർ, അത് ഇതുമ്മ ചാർജർ ഒഴിവാക്കൂല.
അത് കുഴപ്പമില്ല, അത് ഒഴിവാക്കും.
പിന്നെ സാറ് സാധനം പിന്നെ ഉണ്ടല്ലോ, അതില് വേറെ സാധനം
ആ ഫിനിഷിങ്
ഇത്
അത് ഫിനിഷിംഗ് ഇല്ല. ഞാൻ കാർ ഓട്ടണോ?
ഇതാണ്. ഇതെന്താണ് സാധനം? ക്യാമറ ത്രീ സിക്സ്റ്റീന്. ആ തിരിക്കാനുള്ളതും റൊട്ടേറ്റ് ചെയ്യാനുള്ളതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താണ് സംഭവം എന്നറിയില്ല. അപ്പൊ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഗേസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാം അല്ലേ? സെറ്റല്ലേ? അത്രേ ഉള്ളൂ. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയല്ലേ, അത്രേ ഉള്ളൂ.
പോരെ.
മതി മതി. അപ്പോൾ ഗിഫ്റ്റ് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഗിഫ്റ്റ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക. അപ്പോൾ നാളെ മറ്റന്നാളെയൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ പരിപാടീന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ഈ ചാനൽ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും പറയലില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും ഒന്ന് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.